രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിൽ നിന്ന് കാരാട് സ്കൂൾ പടിയിലേക്ക് പുതിയതായി സർവീസ് ആരംഭിച്ച ബിസ്മില്ല ബസ്സിന് പുളിക്കൽ മേലെ മഠത്ത് വെച്ച് വാർഡംഗം കാപ്പിൽ മൻസൂറിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. രണ്ടാം ട്രിപ്പിനിടെയാണ് സ്വീകരണം നൽകിയത്. ബസ് ഉടമ പി മുനീറിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഞങ്ങളൊരു സന്തോഷം. മുട്ടായി മുട്ടായി കൂടി. വരൂ, വരൂ, ഡ്രൈവർ എടുത്തു വരൂ. ആ, ഉണ്ട്, ഉണ്ട്. നമ്മളെ വരൂ, വരൂ. ദാ.
രാവിലെ കാരാട് സ്കൂൾ പടിയിൽ നിന്ന് എട്ട് അൻപതിന് സർവീസ് തുടങ്ങി രാത്രി ഏഴ് മണിക്ക് തിരികെ സർവീസ് അവസാനിപ്പിക്കുന്ന രീതിയിലാണ് സമയക്രമീകരണം.
ഞങ്ങൾ ഈ നാട്ടുകാരുടെയും വിദ്യാർത്ഥികളുടെയും ഒക്കെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു ഈ റൂട്ടിലൂടെ ഒരു ബസ്. വളരെ കാലമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു. അത് ഇന്നിവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഈ പത്ത് മണി സമയത്ത് ടൗണിലേക്ക് പോകുമ്പോൾ ഓഫീസ്, ഗവൺമെൻറ് ഓഫീസുകൾക്കൊക്കെ എത്തിച്ചേരാൻ വളരെ സൗകര്യമുള്ളൊരു സമയമാണിത്. അത് സാധ്യമാക്കി തന്ന പിന്നെ എം എൽ എ, അതുപോലെ വാർഡ് മെമ്പർ മൻസൂർ, പിന്നെ ഇവരോടൊക്കെ പ്രത്യേകം നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്.
ഈ ബസ് റൂട്ട് ഇതിലെ നടത്താൻ ഉദ്ദേശിച്ചത് ഇതിലെ വിദ്യാർത്ഥികൾക്കും നമ്മുടെ ഗേൾസ് ബോയ്സിലെ കുട്ടികൾക്കൊക്കെ ഉപകാരപ്രദമാകാൻ വേണ്ടി ഉൾനാടൻ പ്രദേശത്തിലൂടെ ഈ പെർമിറ്റ് ഉണ്ടാക്കാനും അതിനിവിടുത്തെ വാർഡ് മെമ്പർമാരും എല്ലാവരും നമ്മളോട് വളരെയധികം സഹകരിച്ചിട്ടുണ്ട്. നമ്മുടെ എം എൽ എ എല്ലാ നിരന്തരം കലക്ടറായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഈ പെർമിറ്റ് അനുവദിക്കാൻ എല്ലാ സഹായങ്ങളും ചെയ്തു തന്നിട്ടുണ്ട് എന്നുള്ളത് ഈ വേളയിൽ നാം പറയാണ്. പിന്നെ എല്ലാ നാട്ടുകാരുടെ സഹകരണം സഹായം ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
Cholakkal Rasheed Ali, E P Muneer, E P Azeez, A Amjad Sanu തുടങ്ങിയവർ കാപ്പിൽ മൻസൂറിനൊപ്പം സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Wandoor.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.